മുഅ്മിനീങ്ങളെ, ഇന്നൽ ഇൻസാന ലിറബ്ബിഹി ലകനൂദ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ പറയുകയാണ്, അതേ അല്ലാഹുവിന്റെ അടിമകളായ മനുഷ്യന്മാർ, ഇന്നൽ ഇൻസാന ലിറബ്ബിഹി ലകനൂദ്. അല്ലാഹു അല്ലാഹുവിന്റെ അടിമകളെ അല്ലാഹുവിനോട് നന്ദി കേട് കാണിക്കുന്നവരാണ്. വലിയ അനുഗ്രഹങ്ങൾ അല്ലാഹു നമുക്ക് ചെയ്തില്ലേ? വലിയ അറ്റമില്ലാത്ത അനുഗ്രഹങ്ങൾ ചെയ്തില്ലേ? ഇന്നൽ ഇൻസാന ലിറബ്ബിഹി ലകനൂദ് എന്ന് പറയുമ്പോ അതിനു മുമ്പ് അല്ലാഹു സുബ്ഹാനഹു വ തആല അവിടെ സത്യം ചെയ്തുകൊണ്ട് പറയുന്നത് ഒരു ജീവിയെ കുറിച്ചാണ്. ആ ജീവി ഏത് ജീവിയാണെന്നറിയുമോ? കുതിര എന്ന് പറയുന്ന ജീവിയാണ്. ആ ജീവിയെ സത്യം ചെയ്തുകൊണ്ടാണ് അല്ലാഹു പറയുന്നത് ഇന്നൽ ഇൻസാന ലിറബ്ബിഹി ലകനൂദ്. കുതിര എന്ന് പറയുന്ന ജീവി അത് അതേ അതിശീഘ്രം യാത്ര ചെയ്യുന്ന ജീവിയാണ്. ആ യാത്ര ചെയ്യുന്ന ജീവിയായ ആ കുതിര, കുതിരയുടെ യജമാനനോട് വലിയ നന്ദി കാണിക്കുന്ന ജീവിയാണ്. അതിനെ അതിന്റെ ശരീരത്തിന്റെ മുകളിൽ ഇരുത്തിയിട്ട് എത്ര ദീർഘദൂരം യാത്ര ചെയ്യാനും കുതിരക്ക് യാതൊരു മടിയുമില്ല. കുതിര അതാ തന്റെ ശരീരത്തിന്റെ മുകളിലിരിക്കുന്ന തന്റെ യജമാനനിക്ക് യുദ്ധം ചെയ്യുന്ന സമയത്ത് മറുശത്രുവിന്റെ മുന്നിൽ കവചം തീർക്കുകയാണ്, വലിയ ശക്തി പകരുകയാണ്. ശത്രുവിനെ പരാജയപ്പെടുത്താൻ വേണ്ടി കുതിര കുതിരയുടെ പതിനെട്ട് അടവും പയറ്റുകയാണ്. കുതിര അതിന്റെ യജമാനനോട് വലിയ സ്നേഹമുള്ള വലിയ നന്ദിയുള്ള ഒരു അടിമയാണ്. സുബ്ഹാനല്ലാഹ്. നിങ്ങള് നിങ്ങള് അജ്മീർ ഖാജ ദർഗാ ശരീഫിൽ അജ്മീറിൽ ചെന്ന് കഴിഞ്ഞാൽ അജ്മീർ ദർഗാ ശരീഫിലെ അവിടെ താരാഘട്ട് എന്ന് പറയുന്ന സ്ഥലമുണ്ട്. മലയുടെ മുകളിൽ സിയാറത്തുള്ള ഒരുപാട് മഹാന്മാരുണ്ട്. അവിടെ നിന്നും സിയാറത്ത് കഴിഞ്ഞ് താഴോട്ട് വരുമ്പോ ഒരു സ്ഥലമെത്തുമ്പോൾ ഒരു കുഴി കാണാം. ആ കുഴിയുടെ സമീപത്ത് അവിടെ ഒരു കല്ലുണ്ട്. ആ കല്ലിന്റെ മുകളിൽ നമ്മുടെ ചെവിയൊന്ന് വെച്ച് നോക്കിയാൽ അവിടെ ഇപ്പോഴും കുതിര ഓടുന്ന ടക്ക് ടക്ക് ശബ്ദം ഇങ്ങനെ കേൾക്കാൻ കഴിയും. ഞാനത് അനുഭവിച്ചവനാണ്, എന്റെ ചെവി കൊണ്ട് ഞാൻ കേട്ടവനാണ്. കുതിരയുടെ കൊളമ്പടിയുടെ ശബ്ദം കേൾക്കുകയാണ്. എന്തേ കാരണമെന്നറിയുമോ? ഖാജാ തങ്ങൾ യാത്ര ചെയ്ത കുതിരയെ മറവ് ചെയ്ത സ്ഥലമാണത്. ആ കുതിര എങ്ങനെയാണ് മരണപ്പെട്ടത്? ഖാജാ മുഈനുദ്ദീനുൽ ചിശ്തി അജ്മീരി റളിയല്ലാഹു അൻഹുവിനെ ശത്രുക്കളെ വധിക്കാൻ വേണ്ടി മലയുടെ മുകളിൽ നിന്ന് ഒരു വലിയ പാറക്കല്ല് ഉരുട്ടി വിടുകയാണ്. കുതിരയത് കാണുന്നു. മഹാനായ സുൽത്താനുൽ ഹിന്ദിന്റെ റളിയല്ലാഹു അൻഹുവിന്റെ ശരീരത്തിലേക്ക് അത് വീഴാതിരിക്കാൻ വേണ്ടി തന്റെ ശരീരം കൊണ്ട് അതിനെ തടുക്കുകയാണ് കുതിര. അങ്ങനെയാണ് കുതിര മരണപ്പെടുന്നത്. ആ കുതിര അവിടെ മറവ് ചെയ്തു. ഇന്നും ആ കുതിര മറവ് ചെയ്ത സ്ഥലത്ത് സുബ്ഹാനല്ലാഹ്, കുതിര ഓടുന്ന കുളമ്പടിയുടെ ശബ്ദം കേൾക്കാം. വെറുതെ പറയുകയല്ല, ആർക്ക് വേണമെങ്കിലും പരിശോധിച്ചു നോക്കാം. പണവുമായി ടിക്കറ്റ് എടുത്ത് എന്റെ കൂടെ വന്നാൽ അത് ഞാൻ വ്യക്തമായി കേൾപ്പിച്ചു തരാം. ഇന്നുണ്ട് ആ ശബ്ദം, കുതിര ഓടുന്ന കുളമ്പടിയുടെ ടക്ക് ടക്ക് ശബ്ദം ഇന്നും കേൾക്കാം. കുതിര വല്ലാതെ യജമാനനോട് നന്ദിയുള്ള ജീവിയാണ്. ആ ജീവിയെ കുറിച്ച് പറഞ്ഞിട്ടാണ് അല്ലാഹ് പറയുന്നത്, ഇന്നൽ ഇൻസാന ലിറബ്ബിഹി ലകനൂദ്. അല്ലാഹുവിനോട് അവന്റെ അടിമ വലിയ നന്ദി കേട് കാണിക്കുന്നവനാണ്. അല്ലാഹ് റബ്ബ് തന്ന വായു, റബ്ബ് തന്ന വെള്ളം, റബ്ബ് തന്ന സൗകര്യങ്ങളെ, റബ്ബ് തന്ന എല്ലാ അനുഗ്രഹങ്ങളും. ഡൽഹിയിൽ പുതുതായി ഒരു സംവിധാനം ആരംഭിച്ചിരിക്കുകയാണ്. എന്താണ് സംവിധാനം? കൃത്രിമ ശ്വാസം എടുക്കാനുള്ള കേന്ദ്രങ്ങളാണ്, ശുദ്ധവായു ശ്വസിക്കാനുള്ള കേന്ദ്രങ്ങളാണ്. ഒരു മണിക്കൂറിന് രണ്ടായിരത്തി അറുന്നൂറ് രൂപയാണ് വില. ഒരു മണിക്കൂർ ശുദ്ധമായ വായു ശ്വസിക്കണമെങ്കിൽ ലോകത്തെ ഏറ്റവും കൂടുതൽ കൂടുതൽ ശുദ്ധവായുയുടെ അതിന്റെ കുറവ് അനുഭവപ്പെടുന്ന ഒരു നഗരമാണ് ഡൽഹി. ഡൽഹി അതുകൊണ്ടാണ് ഡൽഹിയിൽ നിങ്ങൾ ചെന്നാൽ ധാരാളം മരങ്ങൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ടാകും. നമ്മൾ ചിന്തിക്കുക, ആ മരങ്ങളൊക്കെ മുറിച്ചിട്ട് അവിടെയൊക്കെ വലിയ ബിൽഡിങ്ങുകൾ ഉണ്ടാക്കിക്കൂടെ എന്ന്. ചെയ്യൂല. എന്തുകൊണ്ടാണ്? ശുദ്ധവായുവിന്റെ കുറവാണ്. അപ്പൊ ശുദ്ധവായു കിട്ടാൻ വേണ്ടി മരം വെച്ച് പിടിപ്പിച്ചിരിക്കുകയാണ്. ആ മരം പിടിപ്പിച്ചിട്ട് പോലും പോലും ശുദ്ധവായുവിന്റെ കുറവ് ഡൽഹിയിൽ ഡൽഹിയിൽ അനുഭവിക്കുകയാണ്. അതുകൊണ്ട് ശുദ്ധവായു ശ്വസിക്കാൻ ഗവൺമെന്റ് ഒരു കേന്ദ്രം ആരംഭിച്ചിരിക്കുകയാണ്. ഒരു മണിക്കൂറിന് രണ്ടായിരത്തി ചില്ലാനം രൂപ കൊടുക്കണം ശുദ്ധവായു ശ്വസിക്കണമെങ്കിൽ. നിങ്ങൾ ചിന്തിച്ചു നോക്കൂ, ഇരുപത്തിനാല് മണിക്കൂറും ഈ ബോന്തലിന്റെ പരിസരങ്ങളിലും നമ്മുടെ രാജ്യത്തിലും നമ്മൾ ജീവിക്കുന്ന സ്ഥലങ്ങളിലും നമ്മൾ ശുദ്ധമായ വായു ശ്വസിക്കുന്നില്ലേ? എപ്പോഴെങ്കിലും അതിനു വേണ്ടി പണം നമ്മൾ ചെലവഴിച്ചിട്ടുണ്ടോ? ഇരുപത്തിനാല് മണിക്കൂറും അതിന് പണം ചെലവഴിച്ചുകൊണ്ട് അതിനെ നമ്മൾ ശ്വാസം നമ്മൾ ശുദ്ധവായു ശ്വസിക്ക് വേണ്ടി വരികയാണെങ്കിൽ ഒരു വർഷത്തിൽ എത്ര കോടി രൂപ വേണം നമുക്ക്? നമുക്ക് നമുക്ക് അള്ളാഹു തരുന്ന അനുഗ്രഹത്തിന് യാതൊരു കയ്യും കണക്കുമില്ല.
പക്ഷേ എന്നിട്ടും അള്ളാഹുവിനോട് നമ്മൾ നന്ദി കേട് കാണിക്കുകയാണ്. ആ റബ്ബിനെ അനുസരിക്കാൻ നമുക്ക് കഴിയുന്നില്ല. ആ റബ്ബിന്റെ മുന്നിലെ സുജൂദിൽ വീഴാൻ നമുക്ക് കഴിയുന്നില്ല. ആ റബ്ബിനെ ഓർക്കാൻ നമുക്ക് സമയം ലഭിക്കുന്നില്ല. നമ്മൾ എത്ര വലിയ നന്ദി കെട്ട അടിമകളാണ്. എന്ത് കുറവാണ് നമുക്ക് അള്ളാഹു തന്നത്. അള്ളാഹു നമ്മുടെ ആഖിബത്ത് നന്നാക്കി തരട്ടെ. നന്ദിയുള്ള അടിയാറുകളിൽ അള്ളാഹു നമ്മളെ പെടുത്തി തരട്ടെ. റബ്ബിന് നന്ദി പറയുന്ന വാചകങ്ങളിൽ ഏറ്റവും നല്ല വാചകമാണ് അൽഹംദുലില്ലാ ഖൈറു ദുആ, അൽഹംദുലില്ലാ അഫ്ളലു ദുആ, അൽഹംദുലില്ലാ. ഏറ്റവും നല്ല വാചകമാണ് അൽഹംദുലില്ലാ. ഒന്ന് മനസ്സറിഞ്ഞ് പറയണേ, അൽഹംദുലില്ലാ,
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ.